ആ ഇത് ഇഷ്ടം പോലെ രണ്ട് രണ്ട് കൂട്ടിന്ന് കിട്ടിയതാ.
വേണ്ട, പിടയ്ക്കുന്നു.
രണ്ടോ രണ്ടര
ഇത് നല്ല മു ഏ.
ഇന്ന് രാവിലെ കൂട് വെക്കാൻ പോവുകയാണ്. അയ്യോ സൂക്ഷിച്ചോണം. നല്ല ചെളി. ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ കൂടിട്ടാണ്. ഇതുണ്ടോ, ഒരു ചെറിയ തോടാണ്. നല്ല ബക്കറ്റുമായിട്ട് ആൾ വന്നിട്ടുണ്ട്. ഇന്ന് വൈഫിനെയും കൂടെ കൂട്ടി വീഡിയോ ഒക്കെ പിടിക്കാനായിട്ട്. രണ്ടാമത്തെ കൂട് ഇവിടെ ഇട്ടേക്കണ കണ്ട നടുക്കോട്ട ഇടണം. വെച്ചാൽ ആദ്യമേ സൈഡത്തെ ഇട്ട് മീനൊന്നും കിട്ടിയില്ല. പിന്നെ മൂന്നാമത്തെ കൂട് ഇല്ലേ കണ്ട. ഈ കൂട് ഈ പുല്ല് നിൽക്കണ കാരണം നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റില്ല, ഭയങ്കര പാടാണ്. അതിന് നമ്മൾ തോട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒളിച്ചു വെക്കണം, കാരണം ആരെല്ലാം എടുത്തുകൊണ്ട് വെക്കുന്ന പിന്നെ പണി കിട്ടും. ഇത് കൂടെ ഷൂ ഒക്കെ ഇട്ട് വന്നേക്കണേ. ഇതണ്ട, ദേ ഇതേ ഇരിക്കട്ടെ കമ്പി ഇത് ഞാൻ പൊക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് കൂട് പൊക്കണ മഹാമഹത്തിൽ കിടക്കാം. ഒരെണ്ണം അങ്ങേ അറ്റത്തുണ്ട്, ഇതേ അവിടെ ആ സ്പോട്ടിൽ. പക്ഷെ ഇവിടെയൊക്കെ നല്ല ആഴമുണ്ടോ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നാൾ പൊക്കത്തിൽ വെള്ളമുണ്ട് ഇവിടെയൊക്കെ. ചെറിയ തോടാന്ന് വിചാരിക്കണ്ട, നല്ല ആഴത്തിലെ വെള്ളം. പക്ഷെ നമുക്ക് കൂടെറിയുമ്പോൾ അറിയാൻ പറ്റും, ഈ കയറ് ഒരു പത്ത് പതിനഞ്ച് മീറ്റർ താഴത്തോട്ട് പോകും. ഇവിടെയൊക്കെ ദേ അവിടെ നിന്ന് വന്ന് വെള്ളം ഇവിടെ ഇടിക്കുമ്പോഴത്തേക്കും ഇവിടുത്തെ വെള്ളം താന്ന് അവൻ്റെ മണ്ണ് പോകും. ഓക്കെ, എന്നാൽ കൂട് പൊക്കാം. കൂട് പൊങ്ങി വരുമ്പോൾ അടുത്തേക്ക് വന്നോട്ടാ.
മിക്കവാറൊന്നും കിട്ടില്ല. ക്യാമറ പിടിക്കണ കാരണം ഇല്ലെന്നോ? ഇല്ല. ഉണ്ടാവും. ഇതുണ്ടോ, ഇതാണ് കൂട്. നോക്കാട്ടോ. ആ ഇത് ഇഷ്ടം പോലെ അടിപൊളി, നല്ല മുഴുത്തത് കണ്ടത്, നല്ല സൈസ് സാധനം കണ്ടോ. ഇത് അയ്യോ അടിപൊളി കണ്ടോ, ഇഷ്ടം പോലെ മീനുണ്ട്. ഒരു നാ മൂന്നാല് കിലോ മീനുണ്ട് ഇതിനകത്ത്. അടിപൊളി. ഇത് കിടക്കട്ടെ. ഉണ്ടോ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഇത് ചാക്ക കെട്ടിയേക്കണം. അതിനകത്തുണ്ട്. ഉണ്ടോ?
ഓക്കെ. കാണത്തില്ല.
ഉണ്ടോ? ഉണ്ടോ? ദേ ഉണ്ടോ? ഇടാ. ഓക്കെ,
സന്തോഷം.
ഓക്കെ.
ആ. ഉം.
ഇവിടെ വേണ്ട. ഇത് കാണുന്നുണ്ട്. ഉണ്ടോ? വാ, ചായ കുടിക്കാം. ആ.
ഇന്ന് കിട്ടിയ കേട്ടോ. ആ ഇട്ടേ. ഇത് രണ്ട് കൂട്ടി, ആ രണ്ടല്ല നാല് കൂട്ടിന്ന് നാല് കൂട്ടിന്ന് കിട്ടിയ മീനാണ് ഇത്. നോക്കിക്കോട്ടോ,
നാല് കുട്ടി.
കണ്ടോ?
എന്റെ ദൈവം, ചെമ്മീനെന്തേ?
ഇത് നല്ല സൈസ് സാധനമൊക്കെ. ഇതുണ്ടോ
ചെമ്മീനെന്തിയടാ?
അതിനകത്തുണ്ടെന്നേ.
ഇതുണ്ടോ? ഇത് ഇത് ഇതൊരു ഒരു കിലോ അടുത്ത് കാണും. അമ്മാതിരി കൂരി, അടിപൊളി സാധനം.
മുട്ടയുണ്ടായിരുന്നെങ്കിലേ, മുട്ടയുണ്ടായിരുന്നു, മുട്ടയില്ല.